എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്കു വേണ്ടി പീഡനം ഏൽപ്പിക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിനെ നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രകാശം എന്ന് ഉദ്ദേശിക്കുന്നത് ക്രിസ്തുവിൻ്റെ പ്രകാശം, ക്രിസ്തുവിൻ്റെ സുവിശേഷം, ഇതൊക്കെയാണ് പ്രകാശം എന്ന് ഉള്ള വാക്കിൻ്റെ അർത്ഥം. ക്രിസ്തുവിൻ്റെ പ്രകാശം, ക്രിസ്തുവിൻ്റെ സുവിശേഷം, അതൊക്കെയാണല്ലോ ക്രിസ്തുവിൻ്റെ പ്രകാശം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഞാൻ വിചാരിക്കുകയാണ്, നമുക്ക് ക്രിസ്തുവിൻ്റെ പ്രകാശം നമ്മളിലുണ്ടെങ്കിൽ ആ പ്രകാശം മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കി ക്രിസ്തുവിൻ്റെ പ്രകാശം ഇല്ലാത്ത, ദൈവത്തിൽ ആശ്രയിക്കാത്ത, പ്രാർത്ഥനയില്ലാത്ത, ദൈവത്തിൻ്റെ സുവിശേഷം മനസ്സിലാക്കാത്ത പല ജനങ്ങളും ഉണ്ട്. എല്ലാവരും അല്ല പറയുന്നത്. അപ്പോൾ നമ്മുടെ നമുക്ക് ക്രിസ്തുവിൻ്റെ പ്രകാശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രകാശം, ആ സുവിശേഷം മറ്റുള്ളവരെ സ്വർഗരാജ്യത്തിലേക്ക്, ദൈവരാജ്യത്തിലേക്ക്, സ്നേഹരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുവാനായി നമ്മൾ ആ പ്രകാശം അവർക്ക് ഒരു മാതൃകയാകണം. അതാണ് വേണ്ടത്. ആ സുവിശേഷം മറ്റുള്ളവരെ അറിയിച്ച് ആ നമ്മളിലുള്ള പ്രകാശം, ഈശോ ക്രിസ്തുവിൻ്റെ പ്രകാശം മറ്റുള്ളവരെ കാണിച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കി സുവിശേഷം അവരെ ദൈവരാജ്യത്തിലേക്ക് കൊണ്ടുവരുവാനാണ് ദൈവം ഈശോ കർത്താവ് ആഗ്രഹിക്കുന്നത്. അതിനാൽ പിതാവായ ദൈവം മഹത്വപ്പെടുന്നു. ഒരിക്കൽ ഒരു അനുഭവ സാക്ഷ്യം ഞാൻ പറയാം. കുറേ വർഷങ്ങൾക്ക് മുൻപ്, ഒരു രണ്ടായിരത്തി ഏഴിനേക്കാളൊക്കെ മുൻപ്, ഒരു വൈദികൻ നെല്ലിക്കുന്ന് പള്ളിയിലെ വികാരിയച്ഛനായിട്ട് വരികയാണ്. എനിക്ക് പേര് പറയുന്നതുകൊണ്ട് എനിക്ക് വിരോധമില്ല ഈ കാര്യത്തിൽ. കർത്താവ് പറഞ്ഞ പോലെ നിങ്ങളുടെ പ്രകാശം മറ്റുള്ളവർക്ക് മാതൃകയായി ദൈവരാജ്യത്തിന് വേണ്ടി ജീവിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലാണെങ്കിൽ അവിടെ എനിക്ക് പേര് പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതായത് നെല്ലിക്കുന്ന് ഇടവകയിലെ വർഷങ്ങൾക്ക് മുൻപ് വന്ന ഒരു വൈദികനാണ് വികാരിയച്ഛനായിട്ട്, ആന്റണി തെക്കിനിയത്തച്ഛൻ. എൻ്റെ ഈ അങ്കിളിനേക്കാളും ഒരു കൊല്ലം മുൻപ് സെമിനാരിയിൽ പഠിച്ചത് ഒരു കൊല്ലം മുന്നേ താഴെയാണ് ഈ തെക്കിനിയത്തച്ഛൻ പഠിച്ചിട്ടുള്ളത് പഠിച്ചിട്ടുള്ളത് സെമിനാരിയിൽ. അറിയും, അച്ഛനെ നന്നായിട്ടറിയും, മൈനർ സെമിനാരിയിലെ. അപ്പോൾ ഞാൻ എൻ്റെ പുസ്തകങ്ങളൊന്നും ഇറക്കിയിട്ടില്ല. രണ്ടായിരത്തി ഏഴിനേക്കാളും കുറേ മുന്നാണ് ആർട്ടിക്കിൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അച്ഛന് ഞാൻ ആർട്ടിക്കിള് കൊടുത്തിട്ടില്ല. ഇവിടേക്ക് വികാരിയച്ഛനായിട്ട് വരുമ്പോൾ ഒരു ദിവസം കുർബാനയ്ക്ക് പോയപ്പോഴാണ് ഞാൻ ഈ ആർട്ടിക്കിള് കൊടുത്തത്. അപ്പോൾ അച്ഛൻ അത് മേടിച്ചു, ഒന്നും എന്നോട് പറഞ്ഞില്ല. പുതിയതായി വന്ന വൈദികനാണ്. ആ ആർട്ടിക്കിൾ മേടിച്ചു എൻ്റെ കയ്യിൽ നിന്ന്. പക്ഷെ എൻ്റെ എല്ലാ ആർട്ടിക്കിളിലും ഈ അങ്കിളിനെ എൻ്റെ ഫോട്ടോ ഉണ്ട്. ഈ എൻ്റെ അമ്മയുടെ ആങ്ങള മാണി എന്നാണ് പേര് അങ്കിളിൻ്റെ, പട്ടം കിട്ടുന്നതിനേക്കാളും മുന്നേ മരിച്ച. അങ്ങനെ ഈ തെക്കിനിയത്ത് ആന്റണി തെക്കിനിയത്ത് അച്ഛന് ഞാൻ ആർട്ടിക്കിൾ കൊടുത്തിട്ടുണ്ട്.
പള്ളിയിലേക്ക് വന്നപ്പോൾ ഒന്നും എന്നോട് സംസാരിച്ചില്ല. അത് കഴിഞ്ഞ് പെരുന്നാളിൻ്റെ ഒരു തലേ ദിവസം, തലേൻ്റെ പെരുന്നാളിൻ്റെ തലേ ദിവസം തലേൻ്റെ തലേ ദിവസം വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു ഏഴ് മണിയായിട്ടുണ്ടാവും. ഞാൻ കുരിശ് ടൗണിൽ നിന്ന് മേടിച്ച്, സ്വർണ്ണ ഗോൾഡൻ കളറിലുള്ള കുരിശ്, ഇത്ര ഹൈറ്റ് ഉണ്ട്, തൂങ്ങപ്പെട്ട കർത്താവായൻ്റെ കുരിശ്. അപ്പോൾ എനിക്ക് തോന്നിച്ചു അത് ഇത് നെല്ലിക്കുന്ന് പള്ളിയിലേക്ക് പെരുന്നാളായിട്ട് പുതിയ കുരിശായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ കുരിശും മേടിച്ച് വരുന്ന വഴി തന്നെ ഞാൻ ഈ കുരിശ് നെല്ലിക്കുന്ന് പള്ളിയുടെ അവിടെ നോക്കിയപ്പോൾ അച്ഛനില്ല താഴെ, അന്നത്തെ കപ്പ്യാരുണ്ട് പള്ളിയിൽ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കുള്ള ബലിപീഠം അല്ല, ബലിപീഠം മുന്നിലെ ഒരു ബലിപീഠം കൂടി ഉണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് പള്ളിയകത്ത് നിന്നിട്ട് തൊടാലോ ആ ബലിപീഠം. അപ്പം ഞാൻ പെട്ടെന്ന് ആരും കാണണില്ല. സിസ്റ്റർമാർ പൂക്കളൊക്കെ ശരിയാക്കുന്നുണ്ട്. ഒരു ആറര ഏഴ് മണി നേരമായിട്ടുണ്ട്, കുരിശുമണിയുടെ നേരമായിട്ടുണ്ട്. തലേദിവസമാണ്, പെരുന്നാളിൻ്റെ തലേദിവസം തന്നെയാണ്. കപ്പ്യാരുമുണ്ട്, സിസ്റ്റർമാർ പൂവൊക്കെ അൾത്താരാമ വെക്കുന്നുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് അവരുടെ കയ്യിൽ കൊടുക്കാൻ എനിക്ക് തോന്നിയില്ല കുരിശ്. അപ്പം ഞാൻ കപ്പ്യാരോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ കുരിശ് പെരുന്നാൾക്ക് വേണ്ടി നല്ലൊരു കുരിശ് ഉദ്ദേശിച്ച് കൊന്നാണ്. അച്ഛൻ എവിടെയാ? അച്ഛൻ മുകളിൽ നേരത്തെ മരുന്ന് കഴിച്ച് കിടക്കാൻ പോയിണ്ടാവും. വയ്യാത്ത അച്ഛൻ തന്നെയാണ്. എൻ്റെ അങ്കിളിൻ്റെ പ്രാ പ്രായമുണ്ടല്ലോ, ഇവിടെ വൈദികനായിട്ട് വരുമ്പോഴും നല്ല പ്രായമുണ്ട്. അപ്പം ഞാൻ അപ്പം ഞാൻ ലാഫ്രനോട് പറഞ്ഞു, അപ്പം ഞാൻ കപ്പ്യാർ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ കുരിശ് പെരുന്നാൾക്ക് വേണ്ടി നെല്ലിക്കുന്ന് പള്ളിയിൽ ഒരു പുതിയ കുരിശായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഇപ്പോൾ കുരിശ് മേടിച്ച് വരണ വഴിയാണ് ഞാനിത് ഈ ബലിപീഠത്തുമ്പോൾ വയ്ക്കണം, ആ ഓമനേച്ചി വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുരിശ് വെച്ചു. അത് കഴിഞ്ഞ് പെരുന്നാൾ പെരുന്നാളിന് ഞാൻ നോക്കിയപ്പോൾ ഈ കുരിശാണ് ശരിക്കും ബലിപീഠത്തുമ്മ, ശരിക്കുള്ള ബലിപീഠത്തുമ്മ കുരിശ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം കോമ്പൗണ്ടിലെ ഈ അച്ഛനെ ഞാൻ കാണുന്നു. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ സോറി അച്ഛാ, ഞാൻ ഏഴുമണി നേരത്തെ, അപ്പം അച്ഛൻ മരുന്ന് കഴിച്ച് കിടന്നുണ്ടാവുമെന്ന് കപ്പേരി ചേട്ടൻ പറഞ്ഞു. ഞാൻ അത് കാരണം ആ ചെറിയ പള്ളിയകത്ത് നിന്നിട്ട് എത്തിക്കണ പോലെയുള്ള ബലിപീഠത്തിനെയാണ് ഞാൻ വെച്ചത്. ലാസറേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, കപ്പ്യാരി ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒരു പ്രത്യേക ചിരി ചിരിച്ച് എന്നോട് പറയാണ്, ആ ഓമന വെച്ചതൊക്കെ ഞാൻ അറിഞ്ഞു, അല്ല അങ്ങനെയല്ല പറഞ്ഞേ, ആ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് പറഞ്ഞു, മാണി വന്നിരുന്നത് ഈശോ ക്രിസ് കർത്താവ് ഉപമകളിലൂടെ സംസാരിക്കാറുണ്ട്. അച്ഛൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്കും ചിരി വന്നു. ഓ മാണി വന്ന്, അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം ഉച്ചരിഞ്ഞത്തെ കുർബാനയ്ക്കാണ് അച്ഛനെ ഞാൻ കാണുന്നത്.
അപ്പോൾ ബലിപീഠത്തുമ്മ, ശരിക്കുള്ള ബലിപീഠത്തുമ്മ എൻ്റെ ഞാൻ കൊടുത്ത കുരിശുമുണ്ട്. പെരുന്നാളായിട്ട് ആ കുരിശ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ അച്ഛനോട് പറഞ്ഞു, അച്ഛനവിടെ മുറ്റത്ത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ അറിയ ഒരു പെരുന്നാളിൻ്റെ തലേദിവസം അവിടെ പൂക്കളൊക്കെ സിസ്റ്റർമാർ ചെയ്യുന്നുണ്ടായിരുന്നു, കപ്പ്യാരി ചേട്ടൻ ഉണ്ടായിരുന്നു, എനിക്ക് എന്തോ ഈ കുരിശ് ഞാൻ ചെറിയ ബലിപീഠത്തുമ്മ വെച്ചിരുന്നു എന്ന് പറഞ്ഞു. അത്രയാണ് ഞാൻ പറഞ്ഞത്. അച്ഛൻ കിടക്കാൻ പോയിണ്ടാവും മരുന്ന് കഴിച്ചിട്ടെന്ന് പറഞ്ഞു. ഇനി കോണി ഇറങ്ങി വരണ്ട, വയ്യ വയ്യാത്ത അച്ഛനല്ലേ എന്ന് വെച്ചിട്ട് ഞാനതങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. ആ അത് സാരമില്ല, അത് ഞാൻ അറിഞ്ഞു, മാണി വന്നത് മാണി വന്നിരുന്നത് ഞാൻ അറിഞ്ഞു എന്ന്. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എൻ്റെ അങ്കിളിനെ അറിയോ എന്ന് ചോദിച്ചു. ആർട്ടിക്കിളിൽ ആർട്ടിക്കിളല്ലേ ഞാൻ അച്ഛന് തന്നിട്ടുള്ളൂ, എൻ്റെ അച്ഛ എൻ്റെ അങ്കിളിനെ അറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സെമിനാരിയിൽ പഠിക്കുന്ന സമയത്ത് ഭയ വളരെയധികം ഹിന്ദി ഇംഗ്ലീഷ് സെമിനാരിയിലുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ഇംഗ്ലീഷ് ഹിന്ദി പഠിപ്പിച്ചു കൊടുക്കുക. ആരാ മോളുടെ എന്ന് ചോദിച്ചു. എൻ്റെ അങ്കിളാണ്. ആ ആ മോളുടെ അങ്കിള് മാണിയാണ് എല്ലാ സെമിനാരി വിദ്യാർത്ഥികൾക്ക് ഹിന്ദി ഇംഗ്ലീഷ് ഒക്കെ പറഞ്ഞു കൊടുക്കുക. ആ കാലത്ത് പട്ടിണി ഉണ്ടായപ്പോൾ, നാട് മുഴുവനും പട്ടിണിയായപ്പോൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ ലെറ്റർ എഴുതി പാൽപ്പൊടി, നിത്യോപയോഗ സാധനങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം വരുത്തിച്ചത് മോളുടെ അങ്കിളാണ്. അങ്ങനെയുള്ള വലിയൊരു മനസ്സിൻ്റെ ഉടമയാണെന്ന് പറഞ്ഞു. ഓ, സമാധാനമായി. ഞാൻ കുരിശ് വെച്ചിട്ട് എനിക്ക് പുതിയ വികാരിയച്ഛൻ എന്നെ എന്തെങ്കിലും വിഷമം പറയാമോ എന്നാണ്. അപ്പം ഞാൻ പറയുന്നത് ഇതാണ്, ഈ സംഭവം ഞാൻ വളരെ സന്തോഷത്തോടെ വീട്ടിൽ വന്ന് പറയാണ്. ഞാൻ വളരെ സന്തോഷത്തോടെ വീട്ടിലല്ല, ഇത് കേട്ട ഒരു വ്യക്തി പള്ളിയുടെ കോമ്പൗണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ കുരിശ് വെച്ചതിൻ്റെ കണക്കും ആ വ്യക്തി മനസ്സിലാക്കി, ഞാനാണ് കുരിശ് വെച്ചത് എന്നും ആ വ്യക്തി മനസ്സിലാക്കി. അങ്ങനെ ആ വ്യക്തി പിന്നീട് എന്നെ പള്ളിയിൽ കണ്ടപ്പോൾ എന്നെ വളരെയധികം കാലങ്ങളോളായിട്ട് അറിയുന്ന വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തി എന്നോട് പറഞ്ഞത്, കൊല്ലങ്ങളോളായിട്ട് എന്നെ അത്യാവശ്യം എന്നെ മനസ്സിലായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തി എന്നോട് സംസാരിച്ചത് എല്ലാം ഞാൻ കേട്ടു. അച്ഛനോട് പറഞ്ഞു, എന്തായാലും ഓമനയ്ക്ക് പറ്റിയ അച്ഛനാണ്. അതായത് ആ അച്ഛനും വലിയ എന്താ പറയുക, നമ്മൾ ഒരാളെ ഉപദ്രവിക്കാണ്ട് എന്തെങ്കിലും നന്മ ചെയ്തു കഴിഞ്ഞാൽ പൈശാചിക ശക്തി പ്രവർത്തിച്ചിട്ട് അവരിലൂടെ നമ്മൾക്ക് ഈ ചെയ്യുന്ന ഒരാളെയും ദ്രോഹിക്കാന്നുണ്ട് മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയെ കിർക്കത്തി ആ കേ ആ വ്യക്തി അങ്ങോട്ട് ശരിക്കും നോർമലല്ലാന്ന് തോന്നുന്നു അല്ലേ? ഈ രീതിയിലാണ് സംസാരിക്കുക. പ്രത്യേകിച്ച് നമ്മളിൽ നിന്ന് നമ്മളിൽ നിന്ന് സഹായം അനുഭവിച്ച വർഷങ്ങളായി അനുഭവിച്ചവർ വരെ അങ്ങനെയാണ് സംസാരിക്കുക. അപ്പം അതായത് അച്ഛൻ ആള് അത്ര നോർമലല്ലാത്ത പോലെയാണ്, അച്ഛന് പറ്റിയ ആളാണെന്ന് ഞാനും. അപ്പോൾ എവിടെ കെടുക്കുന്നു കാര്യങ്ങൾ, അതാണ് ഞാനിപ്പോൾ നിങ്ങളോട്. നമുക്ക് ആർക്കും അച്ഛന്മാരിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ച് സംസാരിക്കുമ്പോൾ ആ സംസാരം കേട്ട് അല്ലെങ്കിൽ ആ പ്രവൃത്തി കണ്ട് ആ അച്ഛന് വിവരമില്ല, ആ അച്ഛന് എന്തിനാ അച്ഛനായേ, ആ അച്ഛന് ഇത്രയ്ക്കുള്ള വിവരമുള്ളൂ, അച്ഛനെ പരിഹസിക്കുന്ന പോലെ കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു പുരോഹിതനെ കുറ്റപ്പെടുത്തുവാനോ വിധിക്കുവാനോ ഉള്ള അധികാരം ഇല്ല. ഇതാണ് എനിക്കിതിൽ നിന്ന് ഒരു കാര്യം പറയാനുള്ളത്. എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ വാക്ക് കേൾക്കുക. വിളക്ക് കത്തിച്ച് പറയുടെ മേൽ പറയുടെ കീഴെ വെക്കാറില്ല. നമ്മുടെ ഈ ക്രിസ്തുവിൻ്റെ പ്രകാശം സുവിശേഷവും മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് ദൈവരാജ്യത്തിന് വേണ്ടി മുന്നോട്ട് പോകുവാനായിട്ട് പരിശുദ്ധാത്മാവ് തന്നെ നമ്മളിലൂടെ പ്രവർത്തിക്കുകയും പറയിപ്പിക്കുകയും അച്ഛന്മാരിലൂടെ ആയാലും അവരൊന്നും കിർക്കത്തിയും കിർക്കന്മാരൊന്നല്ല. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ജീവിത അനുഭവമാണ് ഞാൻ ഇത്രയും സംസാരിക്കാൻ കാരണം. അതായത് അഞ്ചാറ് കൊല്ലം കപ്പലിൽ വസ്ത്രങ്ങൾ ഗൾഫിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് നാടും അയലക്കവും ആറ് അഞ്ചാറ് കൊല്ലം ആറേഴ് കൊല്ലം ഉടുത്ത് സുഭിക്ഷമായി ഉടുത്ത് നടന്ന പാവങ്ങളും അത്യാവശ്യം അത്യാവശ്യം കാശുള്ളവരും ഇത്ര നല്ല സാധനം വന്നിട്ട് എല്ലാവരും കുറേ കാലത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൊണ്ടുപോയിട്ടുള്ളവരും അവരിലൂടെയും ഈ ശക്തി പ്രവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത് എനിക്ക് വളരെ അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളിൽ നിന്ന് നന്മ സ്വീകരിച്ച് നമ്മളെ തന്നെ കുറ്റം വിധിക്കുക, അതാണ് കുറേ ആൾക്കാരുടെയൊക്കെ സ്വഭാവം. എന്നോട് ആർക്കും വിഷമം തോന്നരുത്. ഇന്നത്തെ വചനം ഇന്ന് രാവിലെ ബൈബിൾ വായിച്ചപ്പോൾ വിളക്ക് കത്തിച്ച് പറയുടെ കീഴിൽ വെക്കരുത്, മറ്റുള്ളവർക്ക് പ്രകാശം നൽകുവാൻ അത് മേലെ വെക്കുക. അപ്പോൾ ആ മേലെ വെക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള പ്രകാശവും സുവിശേഷവും നമ്മളിലൂടെ പരിശുദ്ധാത്മാവ് തന്നെ പ്രവർത്തിക്കുമ്പോഴും പറയും, നമ്മളെ കൊണ്ട് പറയി നമ്മുടെ അധരങ്ങളെ കൊണ്ട് പറയിപ്പിക്കുമ്പോഴും നമ്മളെ വിധിക്കാതിരിക്കുക. മോശമായ രീതിയിൽ ആർക്കും ദ്രോഹമൊന്നും ചെയ്തിട്ടില്ലല്ലോ, മോശമായ രീതിയിൽ വിധിക്കാതിരിക്കുക. എനിക്ക് അതാണ് എല്ലാവരോടായി ഇന്നേ ദിവസം ബൈബിള് വായിച്ച അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇന്ന് ആ വൈദികൻ കൊറോണയുടെ സമയം, എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ട്, വൈദികൻ കൊറോണയുടെ സമയത്ത്, കൊറോണ കഴിഞ്ഞ് ആദ്യം വൈകാതെ തന്നെ മരിച്ചിട്ടുണ്ട്. മരിച്ചിട്ട് എനിക്ക് കാണാൻ പോകാൻ പറ്റിയില്ല. പക്ഷേ ആ വൈദികൻ അത് പറഞ്ഞപ്പോൾ ആ നിമിഷം ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. ദൈവമേ, പരിശുദ്ധാത്മാവേ, അവിടുന്ന് തന്നെയാണ് ഈ വൈദികനിലൂടെ എൻ്റെ മനസ്സിന് അല്പം സന്തോഷം കിട്ടുവാൻ സംസാരിച്ചത് എന്ന് ഞാൻ പറഞ്ഞ് നന്ദി പറഞ്ഞു. ആ അച്ഛനോടും നന്ദി പറഞ്ഞു. അപ്പോൾ ആ അച്ഛനെ മറ്റുള്ളവരുടെ മനസ്സിലുള്ള ചില കാര്യങ്ങളാണ് ആ അച്ഛനെ പരിഹസിക്കുന്ന വിധത്തിൽ. അതുപോലെ തന്നെ അച്ഛൻ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അച്ഛൻ പല രൂപങ്ങൾ, നമ്മളിപ്പോൾ ഒരു കൊന്ത വെഞ്ചിരിക്കാൻ കൊണ്ടുപോയിന്ന് വിചാരിക്കുക. അച്ഛൻ എല്ലാ വിശുദ്ധന്മാരുടെ തിരുശേഷിപ്പൊക്കെ ഉണ്ട് അച്ഛൻ്റെ കയ്യിൽ, ഒരു പാത്രത്തിൽ. അതോടൊക്കെ അച്ഛൻ പ്രാർത്ഥിച്ച് നമ്മുടെ കൊന്ത ആ വിശുദ്ധന്മാരുടെയും എല്ലാ വിശുദ്ധന്മാരുടെയും വിശുദ്ധകളുടെയും ആ തിരുശേഷിപ്പൊക്കെ ഉള്ള എൻ്റെ ചെറിയ ചെറിയ ലോക്കറ്റ് അതുമൊക്കെ തൊടിയിച്ചിട്ട് നമുക്ക് നമുക്ക് വെഞ്ചിരിച്ച് തരിക, പ്രാർത്ഥിച്ച് തരിക. ഞാൻ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു കൊന്ത കൊണ്ടുപോയിട്ട് എനിക്ക് അല്ലാതെ, പക്ഷേ ഇതേപോലെ വെഞ്ച് ഇതേപോലെ പലരും കൊണ്ടുവന്ന് വെഞ്ചിരിച്ചിട്ട് ആ അച്ഛനെ തന്നെ പരിഹസിക്കുന്ന പോലത്തെയുള്ള ഒരു സംഭവം ഞാൻ ആലോചിക്കുകയാണ്. പരിഹസിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടിട്ട് വളരെയധികം വിഷമം തോന്നി. ഞാൻ അവർ അത് പറഞ്ഞ വഴിക്ക് ഞാൻ ചോദിച്ചു, അപ്പോഴും എന്നോട് പരിശുദ്ധാത്മാവ് തന്നെയാണ് എന്നോടും സംസാരിക്കുക. ആ ആളോട് ഞാൻ പെട്ടെന്ന് ഞാനല്ലാത്ത പോലെ നിന്റെ നിന്റെ വിശ്വാസം നിന്നെ പുറ പൊറപ്പിക്കട്ടെ, അച്ഛൻ്റെ വിശ്വാസം അച്ഛനെ പൊറപ്പിക്കും, നിന്റെ വിശ്വാസം എങ്ങനെയാണെങ്കിലും നിന്നെ പൊറപ്പിക്കട്ടെ, പ്രാർത്ഥിക്കുന്നു. ആ അപ്പോൾ ഈ അച്ഛനെ, അതായത് അച്ഛനെ സ്നേഹിക്കുന്നു, വയസ്സായി ഏറ്റു നടക്കാൻ പോലത്തെ ഏറ്റു നടക്കാൻ പറ്റുന്നുള്ള ഒരവസ്ഥയാണ് കൊല്ലങ്ങൾക്ക് മുന്നേ ഇവിടെ വരുമ്പോഴുള്ള അവസ്ഥ. നടന്ന് കുർബാന ചെല്ലാൻ പറ്റും, അങ്ങനത്തെ അച്ഛനാണ്. ആ അച്ഛനെ ആ അച്ഛൻ്റെ ആ ഒരു പരി ആ അച്ഛനെ പരിഹസിച്ചതാണ്. അപ്പം ഇനി ഞാനിനി ഈ വയസ്സായവരെ ആയാലും ചെറുപ്പക്കാരെ ആയാലും അധികമൊന്നും സ്നേഹിക്കാൻ പോണ്ട എന്നുള്ളൊരു എന്നുള്ളൊരു കൊട്ടാണ് ആ വ്യക്തി എനിക്ക് തന്നത്.
എന്നിലൂടെ ആരിലും എന്ത് സംസാരിക്കണമെങ്കിലും ആർക്ക് വേണ്ടി എന്ത് പ്രവർത്തിക്കണമെങ്കിലും പരിശുദ്ധാത്മാവ് തന്നെയാണ്, സാക്ഷാൽ കർത്താവ് തന്നെയാണ് എന്നെ തോന്നിപ്പിക്കുന്നതും ചെയ്യിപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതെന്ന് കല്യാണം കഴിഞ്ഞ കാലം മുതലേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഈ പഴിചാരുന്നവരുടെയും പരിഹസിക്കുന്നവരുടെയൊക്കെ വാക്ക് കേൾക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല ആരുടെയൊന്നും. എല്ലാം മൗനമായി അവരിലൂടെ അവർക്ക് നല്ല നല്ല ബോധം, അവരിലൂടെ കടന്നു വരുന്ന ശക്തിയെ ദൈവമേ അങ്ങ് തന്നെ മാറ്റി കൊടുക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. നാൽപ്പത് എൻ്റെ കല്യാണം കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് കൊല്ലമായി. നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ടുള്ള എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഇന്നും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥിക്കുന്നു. ഒരു സെക്കൻഡ്, ഒരു നാല് വരി പാട്ട് പാടാനാ വിചാരിച്ചിട്ടാണ് ഒരു സെക്കൻഡ് നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞത്. എൻ്റെ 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 ഈ അങ്കിള് അറുപത്തിനാലില് മരിക്കുമ്പോൾ അങ്കിളിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പുസ്തകത്തിലത്തെ പാട്ട്, എൻ്റെ കാൽവരിത്തെ ക്ലീറ്റസ് അച്ഛൻ, ക്ലീറ്റസ് ബ്രദർ തൊണ്ണൂറ് വയസ്സായി മരിച്ച മരിക്കുന്നതിന് മുന്നേ എനിക്ക് തന്ന പാട്ട് പുസ്തകത്തിലുള്ളതാണ്. നാല് വരി കാണാപ്പാടം കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. വിശ്വപ്രകാശമാണു ഞാൻ, വിണ്ണിൽ പ്രദീപമാണു ഞാൻ, മണ്ണിൻ്റെ മക്കളെ പ്രാണൻ പകരുന്ന വെള്ളി വെളിച്ചമാണു ഞാൻ. തിന്മതൻ കൂരിരുൾ തിങ്ങുന്ന ഭൂമിയിൽ നന്മതൻ പൊൻകതിർ ദൂരെ. മറന്നു വരികൾ. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. Good morning.